ഇല്ല, വിട് വിട്.
പോലെ പോലെ പോലെ.
ഇല്ല, ഇവിടെ ഹിജാബ് ഇട്ടു, ഹിജാബ് ഇട്ട് ഈ റാലി ഞാൻ തടയും.
പോകാൻ പറ്റത്തില്ല.
ഈ റാലി.
ഇല്ല ഇല്ല ഇല്ല, പോകാൻ പറ്റത്തില്ല, പോകാൻ പറ്റത്തില്ല.
സ്കൂളിന് സ്കൂളിന് റൂൾസ് ഉണ്ട് റിസ്വാൻ സാഹേ.
അങ്ങോട്ട് വിടാൻ പറ്റത്തില്ല.
സ്കൂളിന്റെ റൂൾസ് ഉണ്ട്, അതാണ് മനസ്സിലാക്കുക.
ഇല്ല ഇല്ല, പോകാൻ പറ്റത്തില്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
ഇവിടെ ഹിജാബ് ഇട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ഹിജാബ് ഇട്ടുകൊണ്ട് അങ്ങനെ സ്കൂളിൽ പഠിക്കാനാ വരുന്നത്.
ഇല്ല,
യൂണിഫോം ഉണ്ട്, യൂണിഫോം ഇട്ടുകൊണ്ട് വരണം.
ഇവിടെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
മാനേജ്മെന്റ് തീരുമാനം. എന്നെ വിട്, എന്നെ വിട്, എന്റെ ഇവിടെ രക്തം ചിന്തും, എന്നെ വിട്.
കേറ്റി വിടത്തില്ല, കേറ്റി വിടത്തില്ല. കേറ്റി വിടാൻ പറ്റത്തില്ല.
ഈ റാലി തടയണം, ഈ ഹിജാബിന് വേണ്ടിയുള്ള ഈ റാലി തടയണം. ഇത് ഹിജാബ് ധരിച്ചുകൊണ്ട് കുട്ടിക്ക് സ്കൂളിൽ വരാൻ വേണ്ടി റാലിയാ. എല്ലാ കുട്ടികളും വരുന്നത് പോലെ മര്യാദക്ക് വരാനാണെങ്കിൽ വന്നാൽ മതി. പറഞ്ഞ മനസ്സിലായേ?
കേറ്റി വിടാൻ പറ്റത്തില്ല.
ഈ റാലി ഞാൻ തടയും. ഇത് ഓ,
ഉസ്താദേ, ഇത് ഹിജാബ് ധരിച്ചതിന്റെ റാലിയല്ല.
അല്ല, ഈ റാലി അല്ലേ ഇത്?
ശബരിമലയിൽ പോകുന്ന കുട്ടിയെ കറുപ്പ് വസ്ത്രം ധരിച്ചുകൊണ്ട് ഗോകുല സ്കൂളിൽ വന്നിട്ട് കേറ്റിയില്ല, അതിനെതിരെയുള്ള റാലിയാ.
ആ. അതാണ് റാലി.
ആ,
എന്നെങ്കിൽ ആ റാലി നമുക്ക് പങ്കെടുക്കാം. ഇനി ആ ബാനർ എന്താ കാണുന്നത്? വിദ്യാഭ്യാസവും വിശ്വാസവും
വിദ്യാഭ്യാസവും വിശ്വാസവും ഭരണഘടന ഉറപ്പു നൽകും.
ഭരണഘടന ഉറപ്പു നൽകുന്നു. വിശ്വാസവും വിദ്യാഭ്യാസവും ആചരിക്കാൻ കുട്ടിക്ക് അവകാശങ്ങൾ നൽകണം.
വിശ്വാസവും വിദ്യാഭ്യാസവും ആചരിക്കാൻ കുട്ടിക്ക് അവകാശങ്ങൾ നൽകണം.
ആ ഹിജാബ് പോയി പണി നോക്ക്. ഞങ്ങൾ മാലയിട്ടും ഞങ്ങൾ കറുപ്പൊടുത്തും കയറും.
ഞങ്ങളിട്ടാൽ പാൻ്റാകും, നിങ്ങളിട്ടാൽ വള്ളി ട്രൗസർ. ഞങ്ങളിട്ടാൽ പാൻ്റാകും, നിങ്ങളിട്ടാൽ വള്ളി ട്രൗസർ.